ഈ പൊരിവെയിലത്തും പാർട്ടിയുടെ തീരുമാനം ഈ രാജ്യത്തെ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഏറ്റവും പ്രബലമായ ഒരു അന്വേഷണ ഏജൻസി നടത്തിക്കൊണ്ടിരിക്കുന്ന പക്ഷപാതപരമായിട്ടുള്ള അന്വേഷണ രീതിയെയും ചോദ്യം ചെയ്തുകൊണ്ട് ഇഡി ഓഫീസിൽ മാർച്ചിൽ അണിചേർന്ന പാർട്ടിയുടെ കർമ്മധീരരായ സഹപ്രവർത്തകരെ, സഹോദരിമാരെ, നിങ്ങൾക്കേവർക്കും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ആമുഖമായി ഞാൻ നേരുന്നു. സാന്ദർഭികമായി ഞാനൊരു കാര്യം നിങ്ങളോട് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. ഒന്ന്, ഈ ദിനം നമ്മുടെ രാജ്യത്തെ ഏറ്റവും നീചമായൊരു ദിനമായിട്ട് വിശേഷിപ്പിക്കപ്പെടുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി വൈദേശിക ശക്തികളിൽ നിന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ നിർണായകരമായ പങ്ക് വഹിച്ച ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമുദായത്തിന്റെ സ്വത്തുവകകൾ, അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ കബറിടങ്ങൾ, അവരുടെ അനാഥ അഗതി മന്ദിരങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വഖഫ് സ്വത്തുവകകളും അത് കൈക്കലാക്കുന്നതിന് വേണ്ടി RSS BJP ഭരണകൂടം അവരുടെ അജണ്ടയുടെ താൽപര്യത്തിന് ഭാഗമായി ഇന്നലെ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുകയും ഇന്ന് രാവിലെ വോട്ടെടുപ്പോടുകൂടി പാസാക്കുകയും ചെയ്ത ഭരണഘടനാ വിരുദ്ധമായ, ജനാധിപത്യ വിരുദ്ധമായ ഒരു ബില്ല് നമ്മുടെ പാർലമെന്റിൽ ഇന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ദിവസത്തെ നീചമായൊരു ദിവസമെന്ന് വിശേഷിക്കപ്പെട്ടത്. പക്ഷേ സംഘപരിവാരവും അതിന്റെ പിടിയാളികളും അതിന് ഓശാന പാടുന്ന KCBC ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒന്നോർത്തു വെക്കാൻ ഞാൻ ഈ സാഹചര്യം അവരോട് പറയുകയാണ്. RSSന്റെ താല്പര്യത്തിനനുസരിച്ച് എന്തെല്ലാം ബില്ലുകൾ ഭരണഘടനാ വിരുദ്ധമായി രാജ്യത്ത് ചുട്ടെടുത്തുണ്ടല്ലോ, ആ ബില്ലുകളൊന്നും സമാധാനപരമായിട്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ Social Democratic Party of India അനുവദിക്കുകയില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ രാജ്യത്തെ ഭരണഘടന ഈ രാജ്യത്ത് ഇതേപോലെ തന്നെ നിലനിൽക്കുന്ന കാലത്തോളം Social Democratic Party of India ജനാധിപത്യപരമായി രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ അത് ചോദ്യം ചെയ്യുകയും തന്നെ ചെയ്യും. അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് സുപ്രീം കോടതിയിലും ഞങ്ങൾ അത് ചോദ്യം ചെയ്യും. അതിനുള്ള തീരുമാനങ്ങളുമായിട്ടാണ് പാർട്ടിയുടെ ദേശീയ കമ്മിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായിട്ട് നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്.
നമ്മളിപ്പോൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്, സമ്മേളിച്ചിട്ടുള്ളത്, മാർച്ച് നടത്തിയിട്ടുള്ളത് ഇഡി ഓഫീസിലേക്കാണ്. ഇഡി എന്താണെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കേണ്ടതില്ല. ഇതിലൂടെ മുദ്രാവാക്യം SDPI ഉയർത്തുന്നത്, ഉണർത്തുന്നത് ഇഡി എന്ന നമ്മുടെ രാജ്യത്തിന്റെ ഒരു അന്വേഷണ ഏജൻസി, അത് ബിജെപിയുടെ ചട്ടുകമാണോ അതോ ഈ രാജ്യത്തെ പൗരന്മാർ അവരുടെ വിയർപ്പിന്റെ, അവരുടെ നികുതിയുടെ പണം ഉപയോഗിച്ച് ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റിക്കൊണ്ടിരിക്കുന്ന ഇഡി എന്ന സംവിധാനവും അതിന്റെ ഉദ്യോഗസ്ഥരും ഈ രാജ്യത്തിന്റെ നിയമപരമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനാണോ ഈ രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ ചോദിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇഡി എത്തിച്ചതിന്റെ ഏറ്റവും പ്രബലമായ, ഏറ്റവും അവസാനത്തേതായ നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയമാണ് കൊടകര കുഴൽപ്പണം ഇടപാട്. ഈ കലൂരിലെ PMLA കോടതിയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇഡി സമർപ്പിച്ച ഒരു കുറ്റപത്രത്തിൽ കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ഇടപാടുകളിലും അതിൽ ആരോപണ വിധേയരായിട്ടുള്ള ഞങ്ങളാണ് യഥാർത്ഥ ദേശസ്നേഹികൾ എന്ന് പറയുന്ന കപട ദേശസ്നേഹികളായ BJPക്കാരുടെ ഹവാല പണ ഇടപാടിൽ ക്ലീൻ ചീറ്റ് നൽകിക്കൊണ്ടാണ് ഇഡി കലൂർ കോടതിയിൽ കുറ്റപത്രം കൊടുത്തിട്ടുള്ളത്. ആ കുറ്റപത്രം വായിച്ചു കഴിഞ്ഞാൽ VG തമ്പിയുടെ ഷാജി കൈലാസിന്റെ തിരക്കഥ പോലെ വ്യാജ നിർമ്മിതി മാത്രമുള്ള ഉള്ളടക്കമില്ലാത്ത BJP നേതാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു കുറ്റപത്രമായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് കൊടകര കുഴൽപ്പണം വേട്ട? 2021 ഏപ്രിൽ 3-ാം തീയതി പുലർച്ചെ 4:30. ഇന്നും ഒരു ഏപ്രിൽ 3-ാം തീയതിയാണ്. അതൊരു ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ഏപ്രിൽ 3-ാം തീയതി പുലർച്ചെ 4:30 കൊടകരയിൽ ഒരു വാഹനാപകടമുണ്ടാകുന്നു. ആ വാഹന അപകടത്തെ ചുറ്റിപ്പറ്റി നടന്ന അന്വേഷണമാണ്. അത് വാഹന അപകടമല്ല, ബോധപൂർവം ആ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഹവാലാപ്പണം, കള്ളപ്പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടി ഒരു സംഘം ബോധപൂർവം ആസൂത്രണം ചെയ്ത ഒരു അപകടമായിരുന്നു എന്ന് പിന്നീടുള്ള അന്വേഷണങ്ങളിൽ നമ്മൾക്ക് മനസ്സിലാകുന്നത്.
ഒരു എർട്ടിക്ക കാറിൽ 3.5 കോടിയോളം രൂപ നമ്മുടെ സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഇലക്ഷൻ പ്രവർത്തനത്തിന് വേണ്ടിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയും ഉപയോഗപ്പെടുത്താനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് ഒഴുകിയത്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് കൊടകരയിൽ 3.5 കോടി മാത്രമായിട്ട് നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്. അങ്ങനെ അവിടെ അപകടമുണ്ടാകുന്നു. ആ അപകടത്തിന് ശേഷം 3 ദിവസങ്ങൾ 4 ദിവസങ്ങൾക്ക് ശേഷം ആ അപകടത്തിൽപ്പെട്ട എർട്ടിക്ക കാറിന്റെ ഡ്രൈവറായ ജംഷീർ എന്ന് പറയപ്പെടുന്ന വ്യക്തി പോലീസിൽ ഒരു പരാതി കൊടുക്കുന്നു, 25 ലക്ഷം രൂപ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ആ 25 ലക്ഷം രൂപ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പോലീസ് അന്വേഷിക്കുന്നു. ആ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ മറ്റൊരാൾ, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ സജീവ RSS പ്രവർത്തകനും BJP പ്രവർത്തകനും BJPയുടെ ഹവാല ഏജന്റുമായ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വിശേഷിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചുമതലയുള്ളയാളുമായ ധർമ്മരാജൻ മറ്റൊരു സ്റ്റേറ്റ്മെന്റുമായി പൊതുസമൂഹത്തിന് മുമ്പിൽ വരുന്നു. എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്? BJPക്ക് തെരഞ്ഞെടുപ്പിന് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടാണ് ആ വാഹനത്തിൽ വന്നത് എന്നാണ്. അതാണ് അവിടെ തട്ടിപ്പറിക്കപ്പെട്ടിട്ടുള്ള വസ്തുത. അങ്ങനെ രണ്ട് വ്യത്യസ്തമായ മൊഴികളിൽ അപ്പൊ തന്നെ മനസ്സിലായി BJPക്കുള്ളതാണ് ആ ഫണ്ട് വന്നത് എന്നുള്ളത്. ഏറെക്കുറെ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അത് മനസ്സിലായി. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം നടത്തിയപ്പോഴാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആദ്യം പോലീസിന്റെ ബഹുമാനിയായ SP പൂങ്കുഴലിയാണ് ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർ തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു, ഈ സംവിധാനം നമ്മുടെ രാജ്യത്തിനോട് പൊതുസമൂഹത്തിനോട് പറഞ്ഞു, ഇത് BJPക്ക് വേണ്ടി കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പിന് ഉപയോഗപ്പെടുത്താൻ കൊണ്ടുവന്ന ഹവാല പണമാണെന്ന് അവർ പറയുകയും അവർ എഴുതി വെക്കുകയും ചെയ്തിട്ടാണ് അവർ പോയത്. അങ്ങനെ അതിന്റെ ചുവട് പിടിച്ചത് പിന്നെ രണ്ടാമത്തെ അന്വേഷണം നടക്കുന്നത്. ആ രണ്ടാമത്തെ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ സിറ്റി പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണറായ ബഹുമാന്യനായ VK Raju sir അവർകളാണ്. ആ സാറാണ് ED ഓഫീസിലേക്ക് കത്തെഴുതിയത്. അന്വേഷണം ഏകദേശം അവസാനത്തെ ഘട്ടത്തിലെത്തിയിട്ട് ഞങ്ങൾക്ക് ഇനി തുടർന്ന് അന്വേഷണം നടത്താൻ ഞങ്ങൾക്ക് സാധ്യമല്ല, കാരണം ഇത് ഞങ്ങളുടെ അധികാര പരിധിയിൽ നിൽക്കുന്ന കേസല്ല, ഇതിനന്വേഷിക്കേണ്ടത്, ഇതിൽ നടന്നിട്ടുള്ളത് ഹവാല ഇടപാടാണ്, ഇതിൽ കള്ളപ്പണ ഇടപാടാണ്. ഇതിൽ ഏകദേശം 40 ലക്ഷത്തിലധികം ഹവാല ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓഫീസിലെ ചീഫ് ഡയറക്ടർക്ക് ബഹുമാനായ VK DYSP sir ഒരു കത്ത് കൊടുത്തു. ആ കത്ത് ഇവിടത്തെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും പൊതുസമൂഹത്തിന് മുമ്പിൽ നമ്മൾ കണ്ടതാണ്. ആ കത്തിൽ കേരള പോലീസ് അന്വേഷിച്ച വളരെ കൃത്യമായ കണക്കുകൾ പറയുന്നുണ്ട്. ആരുടെയൊക്കെ മൊഴികളുണ്ട് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ധർമ്മരാജൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ഇത് കർണാടകയിലെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന പണമാണ്, അത് BJPയുടെ തെരഞ്ഞെടുപ്പ് ചെലവിലേക്കുള്ള പണമാണ്. ആ പണം കൊടുത്തയച്ചത് BJPയുടെ സംസ്ഥാന ട്രഷററായ സുനിൽ നായക് എന്ന് പറഞ്ഞ ആളാണ്. ഇതിവിടെ കളക്ട് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത് പാർട്ടിയുടെ സംസ്ഥാന ട്രഷററായ സംഘടനകാര്യ ജനറൽ സെക്രട്ടറിയായ M ഗണേശനാണ്. സംസ്ഥാന ഓഫീസ് സെക്രട്ടറിയായ ഗിരീഷൻ നായരാണ് ഇതിവിടെ മേടിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആസൂത്രണം ചെയ്യുന്നതും ഇതെല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നതും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ സുരേന്ദ്രന്റെ അറിവോട് കൂടിയാണെന്ന് വളരെ കൃത്യമായ വളരെ ക്ലീനായ മൊഴി പോലീസിന് ധർമ്മരാജനും കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ED ഓഫീസിന്റെ EDക്കാരിപ്പോൾ കലൂർ കോടതിയിൽ കൊടുത്ത കുറ്റപത്രം വായിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാകുന്നത് എന്താ? അതിൽ BJP എന്ന് പറയുന്നതേ ഇല്ല. BJP എന്ന് പറയുന്നതേ ഇല്ല. കേരള പോലീസുകാർ 19 BJP നേതാക്കന്മാരെ സാക്ഷി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കന്മാരെയും പ്രവർത്തകരെയും വിളിച്ചു ചേർത്ത് വിളിപ്പിച്ച് തൃശൂരിലും വിവിധ ഭാഗങ്ങളിലും മൊഴിയെടുത്തിട്ടുണ്ട്. ആ മൊഴികൾ വളരെ കൃത്യമായിട്ട് പോലീസ് സമർപ്പിച്ച ഒന്നാമത്തെ കുറ്റപത്രത്തിൽ വിശദമായിട്ട് പരാമർശിക്കപ്പെടുന്നുണ്ട്. അതിൽ ധർമ്മരാജൻ പറയുന്നത് കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിലേക്ക് ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്ത വണ്ടികൾ ഏകദേശം 10 വാഹനങ്ങളിലൂടെയാണ് BJPയുടെ ഹവാല ഏജന്റ്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന്റെ ഉറ്റ ചങ്ങാതി, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന ധർമ്മരാജൻ 10 വാഹനങ്ങളിലൂടെയാണ് കേരളത്തിലെ BJPയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. കോഴിക്കോടുള്ള ഒരു വർക്ക്ഷോപ്പില് 3.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് സ്വിച്ചിട്ടാൽ തുറക്കാൻ പറ്റുന്ന രഹസ്യ അറകൾ നിർമ്മിച്ചുകൊണ്ടാണ് ഞങ്ങൾ വാഹനത്തിലൂടെ കടത്തിയത്. അതിൽ എർട്ടിക്ക കാറുണ്ട്, അതിൽ ഇന്നോവ കാറുണ്ട്, അതിൽ പാർസൽ ലോറികളുണ്ട്, സാധാരണ ലോറികളുണ്ട്. അങ്ങനെ വിവിധ തരം വാഹനങ്ങളിലാണ് ഞങ്ങൾ BJPയിലേക്ക് ഞങ്ങൾ ഫണ്ടെത്തിച്ചത് എന്ന് പോലീസിന്റെ ചോദ്യം ചെയ്തതിൽ കൃത്യമായി ധർമ്മരാജൻ മൊഴി കൊടുത്തിട്ടുണ്ട്.
അത് നമ്മുടെ ഇഡിയിലേക്ക് വരുമ്പോഴോ അങ്ങനെ ഒരു മൊഴിയേ ഇല്ല, അങ്ങനെ ഒരു മൊഴിയേ ഇല്ല. അത് ബിജെപിയുടെ ഹവാല പണമല്ല. നേരത്തെ ഇവിടെ അജ്മൽ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ അത് വെറും ഒരു ഭൂമി കച്ചവടത്തിന് കൊണ്ടുവന്ന ഒരു പണം മാത്രമാക്കിയിട്ട് നമ്മുടെ ഇഡി വളരെ കൃത്യമായി ബിജെപി നേതാക്കന്മാർക്ക് ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ്. എന്താണ് പറഞ്ഞു വെക്കുന്നത്? 3.5 കോടി രൂപ ധർമ്മരാജൻ ജംഷീറിന്റെ വാഹനത്തിലൂടെ കൊണ്ടുവന്നത് തുഷാർ വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ ആലപ്പുഴയിൽ ട്രാവൻകൂർ പാലസിന്റെ ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപാടിന് കൊണ്ടുവന്നിട്ടുള്ള പണം മാത്രമാണ്. അതിന് കൃത്യമായ സോഴ്സ് ധർമ്മരാജൻ ഞങ്ങൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്നത് ഹവാല ഇടപാടുമായി ബന്ധപ്പെട്ടിട്ടല്ല, കള്ളപ്പണവുമായി ബന്ധപ്പെട്ടിട്ടല്ല. ഞങ്ങളിവിടെ അന്വേഷിക്കുന്നത് ഇത് ഒരു ഹൈവേ റോബറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. അതിൽ വന്നിട്ടുള്ള പണം അതെങ്ങോട്ട് പോയി എന്ന് മാത്രമാണ് ഞങ്ങൾ അന്വേഷിച്ചിട്ടുള്ളത്. ഈ പണത്തിന്റെ ഉറവിടം ആര് കൊടുത്തയച്ചതാണ്, എവിടെ നിന്നാണ് വന്നത്, ആരാണ് കൊണ്ടുവന്നത്, എവിടേക്കാണ് കൊണ്ടുവന്നത് എന്ന് ഇഡി അന്വേഷിച്ചിട്ടില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ബിജെപിയുടെ ജില്ലാ, സംസ്ഥാന, പ്രാദേശിക നേതാക്കന്മാരുടെ വാട്സപ്പ് കോളുകൾ, വാട്സപ്പ് ചാറ്റുകൾ, ഇമെയിലുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഇത് ബിജെപിക്ക് വന്നിട്ടുള്ള പണമാണ് എന്ന്. ബിജെപിക്കല്ലായ ഈ പണം വന്നിട്ടുള്ളത് എന്ന് പറയുന്ന ആകെ ഒരു കൂട്ടർ മാത്രമുള്ളൂ, അത് ഇഡി മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബിജെപിക്കാർക്ക് പോലും ആശങ്കയില്ല. അതുകൊണ്ടാണല്ലോ BJP OBC മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ ഋഷി പൽപുവിനെ ഇതിന് സുരേന്ദ്രന് ബന്ധമുണ്ട്, ഈ ഹവാല പണത്തിന് സുരേന്ദ്രന് ബന്ധമുണ്ട്, അന്വേഷണം നേരിടണം, അതിന്റെ വസ്തുത വെളിപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ഉടനെ സുരേന്ദ്രൻ ഋഷി പൽപുവിനെ വിളിക്കുന്നു, നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്നാൽ നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഇതേ ചോദ്യം തൃശൂർ ജില്ലയിലെ ഹിരൺ എന്നൊരു പ്രവർത്തകൻ, ഒരു യുവമോർച്ചയുടെ ബിജെപിയുടെ പ്രവർത്തകൻ ചോദിച്ചതിന്റെ പേരിലാണ് ബിജെപിക്കാർ പോയിട്ട് അടിവയറ്റില് കടാരമാക്കി ഇറക്കിയത്. അപ്പോൾ ബിജെപിക്കാർക്കറിയാം ഇത് ഞങ്ങൾക്ക് വന്നിട്ടുള്ള പണമാണ്. പക്ഷേ ഈ പണം തട്ടിപ്പറിച്ചത് ഇപ്പോൾ ഇഡി പറയുന്നത് പോലെ ഒരു കൊട്ടേഷൻ സംഘമല്ല. കാരണം എന്താ? കൊടകരയിൽ വന്നിട്ടുള്ള പണം തട്ടിപ്പറിച്ചത് അന്നത്തെ ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘമായിരുന്നു. ആ വഴിക്ക് അന്വേഷണം പോയിട്ടില്ല. ഇത് SDPIക്കാരനല്ല ഞാൻ പറയുന്നതല്ല, ഇത് ബിജെപിക്കാർ പറയുന്നതാ, ബിജെപിയുടെ പ്രാദേശിക നേതാക്കന്മാർ പറയുന്നതാ, പല പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തതാ. ആ വഴിക്ക് അന്വേഷണം പോയിട്ടില്ല, അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം പിന്നെന്തെല്ലാം നമ്മുടെ നാട്ടിൽ നടന്നു? അതിനുശേഷമാണ് ബിജെപിയുടെ തൃശൂർ ജില്ലാ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് ഒരു വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നത്. ആ വെളിപ്പെടുത്തൽ എന്തായിരുന്നു? 3 ചാക്കുകളിലായിട്ട് ധർമ്മരാജൻ പണം കൊണ്ടുവരുന്നു. ആ 3 ചാക്കുകളില് ഞാനും ധർമ്മരാജനും, ഞാനും എന്ന് പറഞ്ഞാൽ തിരൂർ സതീശനും ധർമ്മരാജനും തലയിൽ ചുമടായി ചുമന്നുകൊണ്ട് ജില്ലാ ഓഫീസ് മുകളിലത്തെ നിലയിലേക്കാണ്. ആ നിലയിലേക്ക് ഞങ്ങൾ തലയിൽ ചുവട് വെച്ചുകൊണ്ട് ഈ പണമടങ്ങിയ ചാക്ക് ഞങ്ങൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റിന്റെയും ജനറൽ സെക്രട്ടറിയുടെയും റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. തൃശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് അനീഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ധർമ്മരാജനും കൂട്ടർക്കും അന്ന് തൃശൂർ ജില്ലയിലെ നാഷണൽ ലോഡ്ജിൽ മുറിയെടുത്തു കൊടുത്തത് ഞാനാണ്. ഈ പണം പിന്നെ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ഈ പണമാണോ കൊടകരയിൽ പിടിച്ചത് എന്നും എനിക്കറിയില്ല. വളരെ കൃത്യമായിട്ട് അയാൾ എന്ത് പറയുന്നു? 3 ചാക്ക് പണം ഇവിടെ ധർമ്മരാജൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഒരു കാര്യമാണ് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് ED BJP നേതാക്കളാണ് ഇതിന്റെ യഥാർത്ഥ പ്രതികളായതുകൊണ്ടാണോ നിങ്ങൾ അവർക്ക് ക്ലീൻ ചീറ്റ് നൽകിയത്? എങ്കിൽ നിങ്ങൾ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം മേടിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ Social Democratic Party of India ആഗ്രഹിക്കുകയാണ്. എക്കാലത്തും ഈ രാജ്യം BJPക്കാരും ഭരിക്കുമെന്ന് നിങ്ങൾ ദിവ്യാസ്വപ്നം കാണേണ്ട ആവശ്യമില്ല. അതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് CBI നമ്മൾ എന്താ പറഞ്ഞത്? കൂട്ടിലടക്കപ്പെട്ട തത്ത എന്നാ പറയുന്നത്. ഇന്നെന്താണ്? EDയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJPയെയും RSSനെയും അവരുടെ വംശീയ രാഷ്ട്രീയത്തിനെയും അവരുടെ ജനവിരുദ്ധ നിലപാടുകളെയും ഈ രാജ്യത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കളെയും പൗരാവകാശ പ്രവർത്തകരെയും മാധ്യമ പ്രവർത്തകരൊക്കെ ഈ EDയെ ഉപയോഗിച്ചുകൊണ്ട് കൂട്ടിലടക്കുകയാണ്, ജയിലിലടക്കുകയാണ്. എന്നിട്ട് അതിനു ചുറ്റും തത്ത ഇങ്ങനെ തെളിവുണ്ടാക്കാനായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാ. ജയിലിലടച്ച ആളുകൾക്കൊന്നും ഇപ്പൊ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ ജയിലിലടച്ചിരിക്കുന്നു ED കള്ളക്കേസെടുത്ത്. എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? EDക്ക് വിശദീകരിക്കാൻ പറ്റുന്നുണ്ടോ? സത്യസന്ധമായി തെളിവ് വെച്ച് രേഖാമൂലം വിശദീകരിക്കാൻ EDക്ക് പറ്റുന്നുണ്ടോ? എന്തുകൊണ്ടാണ് പറ്റാത്തത്? അതിനാവശ്യമായ തെളിവുണ്ടാക്കാൻ സാധ്യമല്ല. കാരണം വർഷങ്ങളായി ഈ രാജ്യത്ത് പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഞങ്ങളുടെ പ്രിയങ്കരനായ MK ഫൈസിയെ ഒരു തെളിവ് പോലുമില്ലാതെയാണ് ജയിലിൽ അടച്ചിട്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട്, PFIയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇഡി നോട്ടീസ് കൊടുത്തു. നോട്ടീസ് കൊടുത്ത എല്ലാ സന്ദർഭങ്ങളിലും ഇഡി ഓഫീസിൽ പോയി ഹാജരായി മൊഴി കൊടുത്തിട്ടുള്ള ശക്തനായ നേതാവാണ്, നിർഭയത്വമുള്ള നേതാവാണ്, നേരിന്റെ പ്രതീകമാണ് MK Faizy. അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. എന്നതുപോലെ ഈ കഴിഞ്ഞ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇഡി ഓഫീസിൽ ഹാജരാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇഡി ഓഫീസിൽ ഹാജരാകുന്നതിന് വേണ്ടി വീട്ടിൽ നിന്ന് ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഡൽഹി എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇഡി ഓഫീസിൽ ഹാജരാകാൻ പോയ ആളെ എയർപോർട്ടിൽ വന്നിട്ട് നാടകീയമായി അതിസാഹസികമായി ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്ന കള്ള കഥ പ്രചരിപ്പിച്ച ഇഡി ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ പിന്നിലിരിക്കുന്നവർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബാംഗ്ലൂരിൽ നിന്ന്, ഡൽഹിയിൽ നിന്നാണ് പിടിച്ചത്. എന്നിട്ട് ബാംഗ്ലൂർ അങ്ങനെ വ്യാജ കഥകൾ പത്രങ്ങൾ കൊടുത്തു. ഒരു നേതാവിന്റെ, ഒരു പൊതുപ്രവർത്തകന്റെ ഇമേജിനെ കളങ്കപ്പെടുത്താനുള്ള അതാണല്ലോ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ, കാരണം നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത് ഇഡി അത് സത്യസന്ധമായിരിക്കണം. അത് ഏത് കേസാവട്ടെ, ഈ രാജ്യത്ത് ഇഡി എടുത്തിട്ടുള്ള കേസ്, ഇഡിയുടെ അന്വേഷണ ജാഗ്രതയെക്കുറിച്ച്, അതിന്റെ മിൽറ്റന്റിനെ കുറിച്ച്, അതിന്റെ ബുദ്ധികൂർമ്മതയെക്കുറിച്ച്, അതിന്റെ സത്യസന്ധതയെക്കുറിച്ച്, അതിന്റെ ആത്മാർത്ഥതയെക്കുറിച്ച് ഇഡി എടുത്ത കേസുകളുടെ നാളുവഴികൾ നമ്മളൊന്ന് പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും. ഏകദേശം 5300-ൽ പരം കേസുകൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഇന്ത്യ രാജ്യത്ത് ഇഡി എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിൽ 193 കേസുകൾ പൊതുപ്രവർത്തകർക്കെതിരെ, രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ 5000-ലാണ് കേസുകൾ എടുത്ത കേസിൽ 2 കേസുകൾ മാത്രമാണ് ഇഡിക്ക് ഇവരെ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ എന്തിനാണോ നിങ്ങൾ ഇഡി എന്നും പറഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നത്? സത്യസന്ധമായ ഒരു കേസ് നടത്താൻ, അതിന് തെളിവുണ്ടാക്കാൻ, അതിൽ പ്രതിയേർക്കപ്പെട്ട ക്രിമിനലുകൾക്ക് ജയിൽ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇത് ഉപേക്ഷിച്ചു പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആണുങ്ങൾ കേസ് അന്വേഷിക്കട്ടെ. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ വിശ്വസിക്കുന്നവർ, ഈ രാജ്യത്തിന്റെ നീതിന്യായത്തെ വിശ്വസിക്കുന്നവർ, ഇവിടുത്തെ ഭരണഘടനയെ വിശ്വസിക്കുന്നവർ, ഈ രാജ്യത്തിന്റെ പൊതുജനങ്ങളോട് താല്പര്യമുള്ളവർ, അങ്ങനത്തെ വിഭാഗങ്ങൾ ഈ കേസ് അന്വേഷിക്കാൻ തയ്യാറാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളോടും ഇഡി ഉദ്യോഗസ്ഥരോടും പോലീസുകാരോടും മാധ്യമ പ്രവർത്തകരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ പല സംഗതികളും ഈ രാജ്യത്തെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
അക്കമിട്ട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. RSSന്റെ തിട്ടൂരങ്ങൾക്കെതിരെ, വംശീയ രാഷ്ട്രീയത്തിനെതിരെ RSS ഭരണകൂടം ഈ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തിനെ തകർക്കുകയാണ്. RSSന്റെ അജണ്ടകൾക്കനുസരിച്ചിട്ടാണ് ഇവിടുത്തെ അന്വേഷണ ഏജൻസികളെ അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ജാഗരൂകരാകണം, നമ്മൾ പ്രതിഷേധിക്കണം. നമ്മൾ പാർലമെന്റിനകത്തും നമ്മൾ തെരുവിലും നമ്മൾ നിയമപരമായിട്ട് പ്രതിഷേധിക്കണമെന്ന് ഞങ്ങൾ ഓരോ ഘട്ടങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ RSS എന്ന വിഷസർപ്പം ഈ രാജ്യത്തെ മുഴുവൻ വിഴുങ്ങുമ്പോഴാണ് ഇവിടത്തെ പ്രതിപക്ഷത്തിന് ബോധോദയമുണ്ടായത്. നമ്മളാകെ കീഴ്പോട്ട് പോയിരിക്കുന്നു. ഇനി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന്. ആ ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ എന്തായി? സർപ്പം നമ്മളെ മുഴുവൻ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യമാണ് ഇന്ത്യ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതൊരു പോരാട്ടമാണ്. ഒരുപക്ഷെ ED ഉദ്യോഗസ്ഥർക്ക് ഈ ബാരിക്കേഡ് വെച്ച് പോലീസിന് അവർക്ക് സംരക്ഷണം ഒരുക്കാൻ സാധിച്ചേക്കാം. നമ്മൾ നമ്മളുടെ പ്രതിഷേധമാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. എത്ര നാൾ സത്യസന്ധമല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ നിങ്ങൾ കള്ളക്കേസെടുത്ത് കുടുക്കി ജയിലിലടച്ചിട്ടുണ്ട്. പല കച്ചവടക്കാരെ നിങ്ങൾ വേട്ടയാടുന്നുണ്ട്. പല കച്ചവടക്കാരെ നിങ്ങൾ വേട്ടയാടുന്നുണ്ട്. ഇവിടെ നികുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ ചെറുതും വലുതുമായ കച്ചവടക്കാരുടെ ലിസ്റ്റുകൾ ED ഉദ്യോഗസ്ഥർ BJP നേതാക്കന്മാർക്ക് ചോർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോർത്തി കൊടുക്കുന്നതുകൊണ്ട് ആ കച്ചവടക്കാരെ BJPയുടെ സംസ്ഥാന, മണ്ഡലം, ജില്ലാ നേതാക്കന്മാരുൾപ്പെടെ പ്രാദേശികമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അവർ കച്ചവടക്കാരിൽ നിന്ന് പണം പിരിക്കുന്നുണ്ട്. അത് ഈ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഈ എറണാകുളത്തുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളും അത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ BJP കൂടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ ആകെ ഒരു വിഭാഗത്തിൽ മാത്രമാണ് രക്ഷയുള്ളത്. ഒന്നിലെ BJP-കാരനാകുക, അല്ലെങ്കിൽ സംഘപരിവാറുകാരനാവുക, അല്ലെങ്കിൽ അവർ പറയുന്ന കോഴ കൊടുത്ത്, അവർ പറയുന്ന കൈക്കൂലി കൊടുത്ത് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഏറാൻ മൂളികളായ ആളുകൾക്ക് മാത്രമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് രക്ഷയുള്ളത് എന്നാണ് EDയുടെയും NIAയുടെയും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളുടെയും BJPയുടെ ഭരണം കൊണ്ട് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ED ആയാലും NIA ആയാലും RSS ആയാലും നിങ്ങൾ ഒന്നും നിങ്ങൾ മനസ്സിലാക്കിക്കോ, അങ്ങനെ RSSകാരന്റെ BJPക്കാരന്റെ വാറോലക്ക് മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരു പ്രസ്ഥാനമല്ല Social Democratic Party of India. നിർത്തിക്കൊണ്ട് ഈ ഭരണഘടനാ വിരുദ്ധമായ, നീതിരഹിതമായ വിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുകയാണ് Social Democratic Party of India. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ചിന്തിക്കുക, ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും. ഈ മാർച്ച്, ഈ പ്രതിഷേധ മാർച്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.